നമസ്കാരം സുഹൃത്തുക്കളെ, ടെക് പൊടിക്കൈകളുടെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ ട്രിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഒരാളുടെ ലൊക്കേഷൻ നമുക്ക് ട്രേസ് ചെയ്യാം. അതായത് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിലൂടെ മറ്റൊരാളുടെ, അതായത് ഈ ലോകത്തുള്ള ആരുടെ വേണമെങ്കിലും ലൊക്കേഷൻ നിങ്ങൾക്ക് ഈ ട്രിക്കിലൂടെ ട്രേസ് ചെയ്യാം. അവരുടെ I P number ഉപയോഗിച്ചാണ് നമ്മൾ ഈ ട്രിക്ക് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്തിൽ ഒരു ഡീമെറിറ്റ് ഉണ്ട്, അവരുടെ എക്സാക്ട് ലൊക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഡീമെറിറ്റ്. അവർ ഏത് I P ആണോ ഉപയോഗിക്കുന്നത് ആ I പിയുടെ അഡ്രസ് ലൊക്കേഷൻ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. അപ്പം നിങ്ങൾക്ക് അവർ ആരുടെയാണോ ലൊക്കേഷൻ ട്രേസ് ചെയ്യേണ്ടത്, അവർ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ഫോൺ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ഫോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ I P address നമുക്ക് കിട്ടും. ആ I P address വെച്ചിട്ട് നമുക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും അവരുടെ ലൊക്കേഷൻ നമുക്ക് സിറ്റി ലെവലിലുള്ള ലൊക്കേഷൻ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ഇപ്പോൾ നമുക്കറിയാം, നമ്പർ പോർട്ടബിലിറ്റി ഒക്കെ വന്നതിന് ശേഷം പല അൺനോൺ നമ്പറിൽ നിന്നും നമുക്ക് മെസ്സേജുകളൊക്കെ വരാറുണ്ട്. അപ്പം നമുക്ക് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു ഫോൺ നമ്പർ കണ്ടു കഴിഞ്ഞാൽ അത് ഫോൺ നമ്പർ ലൊക്കേറ്റർ വെച്ചിട്ട് നമുക്ക് ഏത് സ്റ്റേറ്റിൽ നിന്നാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാമായിരുന്നു. പക്ഷേ ഇപ്പം നമ്പർ പോർട്ടബിലിറ്റി ഒക്കെ വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ ഒരു ട്രിക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പം ഈ ട്രിക്ക് വെച്ചിട്ട് അവരുടെ ഏത് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഏത് സിറ്റിയിൽ നിന്നാണെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ ട്രിക്ക് ഉപയോഗിച്ച് അവരുടെ എക്സാക്ട് ലൊക്കേഷൻ കണ്ടെത്താൻ സാധിക്കില്ല, അവരുടെ സിറ്റി ലെവൽ ലൊക്കേഷൻ നമുക്ക് പോസിബിൾ ആണ്. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് I P location വെച്ചിട്ടാണ്. ഇതിൻ്റെ ഈ ട്രിക്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ട്രിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒരു ബെല്ലിൻ്റെ സിമ്പിളുണ്ട്. ആ ബെല്ലിൻ്റെ സിമ്പിളിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് ട്രിക്കിലേക്ക് കടക്കാം. അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോൺ എടുക്കുക. ഫോണിൽ ബ്രൗസർ ഓൺ ചെയ്യുക. ബ്രൗസർ ഓൺ ചെയ്തിട്ട് നിങ്ങൾ ഗൂഗിൾ ഗൂഗിളിലേക്ക് പോവുക. ഗൂഗിൾ പോയതിന് ശേഷം I P grabber എന്ന് പറയുന്ന നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സെർച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഗൂഗിൾ സെർച്ചിൽ ആദ്യം കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. I P grabber എന്ന് പറയുന്ന ആ ഫസ്റ്റ് വെബ്സൈറ്റ്, ഗ്രാബിഫൈ ലിങ്ക് എന്ന് പറയുന്ന ആ ഫസ്റ്റ് സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് ഒരു ലിങ്ക് വഴിയാണ് ഈ ട്രിക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആരുടെയാണ് അവരുടെ ലൊക്കേഷൻ നമുക്ക് കിട്ടണമെങ്കിൽ അവർ ആ ലിങ്ക് ഓപ്പൺ ചെയ്യണം. അപ്പോൾ അവർ ആ ലിങ്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലിങ്ക് അയച്ചെങ്കിൽ മാത്രമേ അവർ ആ ലിങ്ക് ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ലിങ്ക് നമ്മൾ കണ്ടുപിടിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഐശ്വര്യ റായിയുടെ ഒരു വിക്കിപീഡിയ ലിങ്കാണ് കോപ്പി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കോപ്പി ചെയ്തതിന് ശേഷം ഞാൻ ആ ലിങ്ക് ഇപ്പം കണ്ടു. ഞാൻ ആ ലിങ്ക് ഈ വെബ്സൈറ്റിൻ്റെ മുകളിൽ നിന്ന് കോപ്പി ചെയ്ത് കോപ്പി you are L കൊടുത്തു. കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ എൻ്റർ I P grabber, ഞാൻ പറഞ്ഞു ഓൾറെഡി നമ്മൾ I P grabber എന്ന് പറഞ്ഞ ഒരു സൈറ്റ് നമ്മൾ വെബ്സൈറ്റ് തുറന്നു വെച്ചിരിക്കുകയാണ്. ആ I P grabber എന്ന് പറഞ്ഞ സൈറ്റിലേക്ക് ആ ലിങ്ക് നമ്മൾ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് you are L എന്ന് പറയുന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. ക്രിയേറ്റ് you are L എന്ന് പറയുന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളൊരു പുതിയ പേജിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അവരുടെ തന്നെ ഒരു ലിങ്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ഗൂഗിൾ you are എല്ലും കാണാൻ സാധിക്കുന്ന മറ്റൊരു ഗ്രാബിഫൈയുടെ ഒരു ലിങ്ക്, അതൊരു വെബ്സൈറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതിനകത്തിൽ Google U R L, Google എന്തുകൊണ്ട് സേഫ് ആണ്, അപ്പം അവർ ഓപ്പൺ ചെയ്യും. ആ ഗൂഗിൾ എന്ന് പറയുന്ന you are L നമ്മൾ കോപ്പി ചെയ്യുക. ഉദാഹരണത്തിലൂടെ ഒരു ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ആ ലിങ്ക് നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. ആ ലിങ്ക് നിങ്ങൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം ഇപ്പം ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അയക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണ് ആരുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്യേണ്ടത്, അവരുടെ നമ്പറിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വേണമെങ്കിൽ അയക്കാം, വാട്സപ്പിൽ അയക്കാം, ഇപ്പം അവരുടെ ഫേസ്ബുക്കിലൂടെയാണ് അയക്കേണ്ടതെങ്കിൽ ഫേസ്ബുക്കിലൂടെ അയക്കാം. നിങ്ങൾക്ക് ഏത് മീഡിയം വേണമെങ്കിലും യൂസ് ചെയ്യാം. അവരുടെ ഫോണിലേക്ക് ഈ ലിങ്ക് എത്തിക്കുക, ആ ലിങ്ക് അവർ ഓപ്പൺ ആക്കുക. അപ്പം നിങ്ങൾക്ക് ഏത് മീഡിയം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഉദാഹരണത്തിന് ഞാനിപ്പം വാട്സപ്പിലൂടെയാണ് ഞാനിപ്പോൾ വാട്സപ്പിലൂടെയാണ് ഈ മെസ്സേജ് അയക്കാൻ പോകുന്നത്. ഞാൻ ഒരാൾക്ക് അയക്കാൻ പോവാണ് ഈ ലിങ്ക്. ഉദാഹരണം, ഞാൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലിങ്ക് എന്തുകൊണ്ടാണ് തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞിപ്പം ഞാനിപ്പം ഈ ലിങ്ക് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം അതിൻ്റെ ഒരു ചെറിയ ആ ലിങ്കിൻ്റെ ഒരു പ്രിവ്യൂ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ലിങ്ക് കണ്ടിട്ട് അവരെന്തായാലും ആ ലിങ്ക് ഓപ്പൺ ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ കാണാം ഐശ്വര്യ റായിയുടെ ഒരു പിക്ചർ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും അവർ ഈ ലിങ്ക് ഒരു കാണാനുള്ള ഒരു ആകാംക്ഷയോടെ എന്തായാലും ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ I P address കിട്ടും. ആ I P address വെച്ചിട്ട് നമുക്ക് ലൊക്കേഷൻ ഈസി ആയിട്ട് ട്രേസ് ചെയ്യാം. I P അഡ്രസ്സിൻ്റെ ലൊക്കേഷനും അവരുടെ കറക്റ്റായിട്ടുള്ള ലോഗിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും ലൊക്കേഷൻ കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് അവരുടെ ലൊക്കേഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാം. അപ്പം നമുക്ക് അപ്പോൾ ഇവരുടെ ഫോണിലേക്ക് നമ്മൾ ഈ ലിങ്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്.
അപ്പം ഞാൻ അയച്ച ആ ലിങ്ക് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം ഇവര് ആ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ആള് ക്ലിക്ക് ചെയ്തു എന്ന്, ആരെയാണോ നിങ്ങൾക്ക് ലൊക്കേഷൻ ട്രേസ് ചെയ്യേണ്ട ആ ആള് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു എന്ന് വിചാരിക്കുക. ക്ലിക്ക് ചെയ്തെങ്കിൽ ആ ലിങ്ക് ഓപ്പൺ ആകും. അപ്പം ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ ട്രേസ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ടാർഗറ്റ് ഫോണിൽ നിങ്ങൾ ഇത്രയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ ഫോൺ എടുക്കുക. നിങ്ങളുടെ അവർ ലിങ്ക് ക്ലിക്ക് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ലിങ്ക് ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഇവിടെ ഒരു ട്രാക്കിംഗ് കോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു കോഡ് കിട്ടും. ആ ട്രാക്കിംഗ് കോഡ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ആ ട്രാക്കിംഗ് കോഡ് കോപ്പി ചെയ്തു. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്ക് പോവുക, ബാക്കിലേക്ക് പോവുക. വെബ്സൈറ്റ്
നമ്മൾ കോപ്പി ചെയ്ത ആ ട്രാക്കിംഗ് കോഡ് നമ്മൾ ഈ കോളത്തിൽ കോപ്പി ചെയ്യുക. അതിനുശേഷം ട്രാക്കിംഗ് കോഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ അവർ ക്ലിക്ക് ചെയ്ത, അതായത് നമ്മൾക്ക് ആരുടെയാണോ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യേണ്ടിരുന്നത്, അവർ ക്ലിക്ക് ചെയ്ത അവരുടെ I P അഡ്രസ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം അത് ഏത് സമയത്താണ് ക്ലിക്ക് ചെയ്തത്, അവരുടെ I P address, ഏത് രാജ്യം, ഏത് സ്ഥലം, ഏത് ഏജൻറ്റ് വഴിയാണ് നമ്മൾ സെൻഡ് ചെയ്തത്, അല്ലെങ്കിൽ ഏത് ബ്രൗസറാണ് അവർ യൂസ് ചെയ്യുന്നത്, അവരുടെ ആൻഡ്രോയിഡ് വേർഷൻ, അവരുടെ ഫോൺ ഏതാണ്, അതോടൊപ്പം തന്നെ അവരുടെ ബ്രോഡ്ബാൻഡ് സർവീസ് പ്രൊവൈഡർ ആരാണ് എന്ന് എന്ന് വരെയുള്ള ഡീറ്റെയിൽസ് നമുക്കിതിലൂടെ ലഭിക്കും. ഇതിൽ ഇതിനുപരിയായിട്ട് നിങ്ങൾക്ക് ഇവരുടെ I P address, അതായത് ഈ അഞ്ചാനി ബ്രോഡ്ബാൻഡ് സൊല്യൂഷൻ എന്ന് പറയുന്ന അവരുടെ I P address location നിങ്ങൾക്ക് ട്രേസ് ചെയ്യണം. നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി കിട്ടി, ഡൽഹി ബഹാദൂർഗർ എന്ന് പറഞ്ഞ ലൊക്കേഷൻ കിട്ടി. നിങ്ങൾക്ക് ഇവരുടെ ലൊക്കേഷൻ എവിടെയാണെന്ന്, എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണെന്ന് മാപ്പിൽ മാപ്പിൽ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഈ I P address copy ചെയ്തെടുക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഒരാളുടെ ലൊക്കേഷൻ നമുക്ക് ട്രേസ് ചെയ്യുന്നത് അയാളുടെ അനുവാദമില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അത് ലീഗൽ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി അല്ല. ഒരാളുടെ എക്സാക്ട് ലൊക്കേഷൻ നമുക്ക് ഒരിക്കലും, ഞാൻ ഇതിനു മുമ്പേ ഒരു, അതായത് ഗൂഗിളിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷനായ ഫൈൻഡ് my ഡിവൈസിലൂടെ അയാളുടെ എക്സാക്ട് ലൊക്കേഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന ഒരു ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അപ്പം അത് ആരുടെയാണോ ലൊക്കേഷൻ ട്രേസ് ചെയ്യേണ്ട അവരുടെ ഫോൺ അല്ലെങ്കിൽ അവരുടെ ഫോണിൽ അവരെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇതിൻ്റെ അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നുമില്ല. ആരുടെയാണോ ലൊക്കേഷൻ ചെയ്യേണ്ടത് അവരുടെ ഫോണിലേക്ക് ഒരു ലിങ്ക് മാത്രം അയച്ചു കൊടുക്കുക. പക്ഷേ ഇതിനകത്തിൽ ആകെയുള്ള ഡീമെറിറ്റ് എന്ന് പറയുന്നത് അവരുടെ എക്സാക്ട് ലൊക്കേഷൻ കാണാൻ പറ്റില്ല. അവർ ഏത് സിറ്റിയിലാണോ അല്ലെങ്കിൽ ഏത് സ്ഥലത്താണോ അവിടുത്തെ അവർ അവരുപയോഗിക്കുന്ന I P അഡ്രസ്സിൻ്റെ ലൊക്കേഷൻ, ആ I P അഡ്രസ്സിൻ്റെ ലൊക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് അവരുടെ ലൊക്കേഷൻ നിങ്ങൾക്ക് ട്രേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ആ I P address copy ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ ഗൂഗിളിലേക്ക് പോവുക. ഗൂഗിളിലേക്ക് പോയതിന് I P location finder എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും I P location finder എന്ന് പറഞ്ഞിട്ട് I P location dot net എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ലിങ്ക് വരും. ആ വെബ്സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും I P location finder. ആ I P location finder എന്ന് പറഞ്ഞ സ്പേസിലേക്ക് നമ്മൾ കോപ്പി ചെയ്ത ആ I P location നമ്മൾ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം I P lookup എന്ന് പറയുന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ആ I P location ഏത് റീജിയനിലാണ്, ഏത് സിറ്റിയിലാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. New Delhi region, Delhi city, New Delhi. അതോടൊപ്പം തന്നെ ഇതിന്റെ ലാറ്റിറ്റ്യൂഡും ലോങ്ങിറ്റ്യൂഡും ലൊക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ അത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ ഗൂഗിൾ മാപ്പ്, എല്ലാവരുടെ ഫോണിലും ഗൂഗിൾ മാപ്പ് ഇപ്പം അവൈലബിൾ ആണ്. നമ്മൾ ഗൂഗിൾ മാപ്പിലേക്ക് പോവുക. ഗൂഗിൾ മാപ്പിൽ പോയതിന് ശേഷം നമ്മൾ ഈ ലോങ്ജിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും ലൊക്കേഷൻ നമ്മൾ കോപ്പി ചെയ്ത ലോങ്ജിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും ലൊക്കേഷൻ പേസ്റ്റ് ചെയ്യുക. അവിടെ ശ്രദ്ധിക്കുക, ലോങ്ജിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും ലൊക്കേഷൻ നമ്മൾ സ്പേസ് പേസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇതിന് തമ്മിലൊരു ഗ്യാപ്പ് വേണം. ആ ഗ്യാപ്പ് നമ്മളൊരു കോമ ഇട്ടിട്ട് ഫില്ല് ചെയ്യുക. അതായത് ലോഞ്ചിറ്റ്യൂഡിന്റെ കോമ ഇട്ടിട്ട് ലാറ്റിറ്റ്യൂഡ് ലൊക്കേഷൻ ഇടുക. അതിന് അത് കഴിഞ്ഞിട്ട് നമ്മൾ സെർച്ച് ബട്ടണിൽ പ്രസ് ചെയ്യുക. സെർച്ച് ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് അവരുടെ I P address, അതായത് ബ്രോഡ്ബാൻഡ് അഞ്ചാന ബ്രോഡ്ബാൻഡ് സർവീസ് ലിമിറ്റഡ് എന്ന് പറയുന്ന അവരുടെ എക്സാക്ട് ലൊക്കേഷൻ നമുക്ക് കിട്ടും. ഇപ്പോൾ ആ ക്ലിക്ക് ചെയ്ത ആള് ഏകദേശം ഡൽഹി ഏരിയയിലാണ്, ഡൽഹിയിൽ അല്ലെങ്കിൽ കനോട്ട് പ്ലേസ്, രാജീവ് ചൗക്ക് ആ ഏരിയയിൽ ആണ് എന്ന് നമുക്ക് ഒരു എക്സാക്ട് ലൊക്കേഷൻ നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. എക്സാക്ട് അല്ലെങ്കിലും ഒരു ആവറേജ് അല്ലെ അറൗണ്ട് റേഞ്ച് അതിൽ Delhi Delhi area, Delhi city area എന്നാണെന്ന് നമുക്ക് മനസ്സിലായിരിക്കുകയാണ്. അപ്പം ഇതുപോലെ വാട്സപ്പിൽ വരുന്ന പല ആൾക്കാർ ആരെങ്കിലും നമ്മളെ കളിപ്പിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഒരുമാതിരി ഫ്രോഡ് ടൈപ്പുള്ള ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ലൊക്കേഷൻ നമുക്ക് ഒരുമാതിരി ഫൈൻഡ് ഔട്ട് ചെയ്യാൻ നമുക്ക് ഈ ട്രിക്കിലൂടെ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഇൻഫർമേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഒരു ലൈക്ക് തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടതിന് വളരെ നന്ദി. Thanks for watching. Bye bye.